ഉത്തരം കിട്ടിയില്ലെന്ന് വെച്ച് ദൈവം കേൾക്കുന്നില്ല എന്നുള്ള സങ്കടം അല്ലെങ്കിൽ സംശയം നിങ്ങളുടെ മനസ്സിൽ ഒരു കാലത്തും ഉണ്ടാകരുത്. ഞാൻ കാത്തിരിക്കുന്ന ജോലി എനിക്ക് കിട്ടിയില്ലെങ്കിലും, ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന സാലറി ഇൻക്രീസോ പ്രൊമോഷനോ എനിക്ക് കിട്ടിയില്ലെങ്കിലും, ഒരുപാട് നാളായിട്ട് ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുകയാണെങ്കിലും, എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ഇന്നും ആഗ്രഹങ്ങളായിട്ട് തന്നെ നിൽക്കുകയാണെങ്കിലും, പ്രത്യാശ നോക്കി നോക്കി എൻ്റെ കണ്ണ് കഴച്ചിരിക്കുകയാണെങ്കിലും, ഒന്നും എൻ്റെ ജീവിതത്തിൽ നടന്നില്ലെങ്കിലും ഞാൻ യഹോവയെങ്കിൽ, എൻ്റെ രക്ഷയുടെ ദൈവമായ യഹോവയെങ്കിൽ ഘോഷിച്ച് ഉല്ലസിക്കും. ആട്ടിൻകൂട്ടം തൊഴുത്തിലില്ലെങ്കിലും തൊഴുത്തിലില്ലാതായി പോയാലും ഞാൻ യഹോവയിൽ ആശ്രയിക്കും. കാരണം നിങ്ങളുടെ ഗോശാലകൾ നിറയ്ക്കാൻ, നിങ്ങൾക്ക് വേണ്ടത് നിറച്ചു തരാൻ യഹോവ പ്രാപ്തനാണ്. അത്യുന്നതന്റെ നാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതൻ ജഡം ധരിച്ചെത്തിയ മനുഷ്യനായി വന്ന നസറേനായ യേശുവിൻ്റെ സത്യ ഏകദൈവത്തിന്റെ നാമത്തിന് എന്നും എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. നമ്മളെല്ലാവരും പ്രാർത്ഥനകളും അഭയ യാചനകളുമായിട്ട് ദൈവത്തിൻ്റെ അടുക്കൽ ചെല്ലുന്നവരാണ്. അങ്ങനെ പെറ്റീഷൻസും റിക്വസ്റ്റും ഒന്നും ഇല്ലാതെ ദൈവത്തിൻ്റെ അടുക്കൽ പോകാത്തവരായിട്ട് ആരുമില്ല. പലപ്പോഴും നമുക്ക് അതിൻ്റെ ഉത്തരങ്ങൾ കിട്ടുന്നുണ്ട്. പക്ഷേ എത്ര പ്രാർത്ഥിച്ചിട്ടും എത്ര കാലം വെയിറ്റ് ചെയ്തിട്ടും ചില കാര്യങ്ങൾ, ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കാതെ പോകുന്നു. ഇങ്ങനെ ഒരുപാട് കാലമായിട്ട് ജോലിക്ക് വേണ്ടി നോക്കിയിരിക്കുന്നവർ, ഒരുപാട് കാലമായിട്ട് സാലറി ഇൻക്രീസിനും പ്രൊമോഷനും ഒക്കെ ആയിട്ട് നോക്കിയിരിക്കുന്നവരോട്, ഒരുപാട് കാലമായിട്ട് ഒരു കുഞ്ഞുണ്ടാകാൻ അല്ലെങ്കിൽ സന്താനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ, ഇങ്ങനെയുള്ളവർക്കൊക്കെ വളരെയധികം അവരെ സങ്കടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അവരെ ഡൗട്ട്ഫുൾ ആക്കുന്ന ഒരു വസ്തുതയാണ് ദൈവം അവർക്ക് പ്രതികൂലമാണോ, ദൈവം കാണുന്നില്ലേ, ദൈവം കേൾക്കുന്നില്ലേ എന്നുള്ള നാച്ചുറലായിട്ട് ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും വരുന്ന അത്തരം ഒരു ഡൗട്ട്. എന്നാൽ ഇങ്ങനെ ഇത്തരം അവസരങ്ങളിൽ കൂടി കടന്നു പോകുന്നവർ ഈ ഒരു മെസ്സേജ് കേൾക്കണമെന്ന് ദൈവം തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നു. നിങ്ങളെ ശക്തിപ്പെടുത്താൻ ഉപകരിക്കുമെന്ന് കരുതുന്ന ഒരു മെസ്സേജുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഈ ഒരു മെസ്സേജ് ഇത്തരമൊരു അവസ്ഥയിൽ കൂടി കടന്നുപോയ ഒരാളോട് യഹോവ നടത്തുന്ന ഒരു സംഭാഷണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പുസ്തകമാണ് ഇത്. Habakkuk പുസ്തകത്തിൽ നിന്നെടുത്ത ഒരു വചനമാണ്. മറ്റുള്ള പ്രവാചകന്മാരുടെ പുസ്തകങ്ങളൊക്കെ വളരെ വലുതാണെങ്കിലും ഈ ഹബക്കൂക്കിൻ്റെ പുസ്തകം വെറും 3 അധ്യായങ്ങൾ മാത്രമുള്ള ഒരു പുസ്തകമാണ് ഇത്. It's a gospel in itself എന്ന് പറയാനാണ് എനിക്ക് ഈ Habakkuk പുസ്തകത്തെ പറ്റി പറയാനുള്ളത്. ഹബക്കൂക്കിൻ്റെ പുസ്തകം 1-ാമത്തെ അധ്യായം തുടങ്ങുന്നത് തന്നെ ഹബക്കൂക്കിൻ്റെ വിലാപത്തോടു കൂടിയാണ്. Habakkuk ദൈവത്തോട് വിലപിക്കുകയാണ്. ഞാൻ എത്ര കാലമായിട്ട് നിന്നോട് അയ്യം വിളിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ എത്ര കാലമായിട്ട് നിന്നോട് നിലവിളിക്കും, നീ എന്നെ കേൾക്കാതെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു വചനം കേൾക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും Habakkuk ഒരുപാട് കാലമായിട്ട് എന്തോ കാര്യത്തിന് വേണ്ടി യഹോവയോട് നിലവിളിക്കുകയാണ്, അല്ലെങ്കിൽ യഹോവയുടെ ആ ഒരു സഹായത്തിനായിട്ട് നോക്കിയിരിക്കുകയാണ്. ഒരുപാട് നാളായിട്ടുള്ള ആ ഒരു ഫ്രസ്ട്രേഷനാണ് Habakkuk-ന്റെ ഈ ഒരു വെറും രണ്ട് വാചകങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ എത്ര കാലം നിന്നോട് നിലവിളിക്കും, നീ എത്ര കാലം എന്നെ കേൾക്കാതെ ഇരിക്കും. നമുക്കൊക്കെ റിലേറ്റ് ചെയ്യാവുന്ന ഒരു വചനമാണിത്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾക്ക് എല്ലാവരും ഈ ഒരു ക്വസ്റ്റ്യൻ ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെയധികം നിസ്സംശയമായിട്ടുള്ള കാര്യമാണ്. Habakkuk-ന്റെ നിലവിളിക്ക് യഹോവ Habakkuk-നോട് ഉത്തരം പറയുന്നു, നിന്റെ കാലത്ത് ഞാനൊരു പ്രവൃത്തി ചെയ്യും, അതിനെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞാൽ നിനക്ക് അത് മനസ്സിലാകത്തുമില്ല. In your time I will do a work, and even if you are told you will not comprehend it, you will not understand it. യഹോവ പറയുന്നത് നിന്റെ കാലത്ത് ഞാനൊരു പ്രവൃത്തി ചെയ്യും എന്നുള്ളതാണ്. ഈ ആദ്യത്തെ വചനത്തിൽ കൂടെ തന്നെ യഹോവ Habakkuk-നെ ആശ്വസിപ്പിക്കുകയാണ്. നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് അനുസരിച്ചുള്ള വഴി അല്ലെങ്കിൽ അതിനുള്ള പ്രവൃത്തി ഞാൻ ചെയ്യുക തന്നെ ചെയ്യും, അല്ലെങ്കിൽ I am already at work എന്ന് Habakkuk-ന് അഷ്വറൻസ് കൊടുക്കുകയാണ് യഹോവ. നമ്മുടെ പ്രാർത്ഥന കേൾക്കുമോ എന്ന് സംശയമുള്ള പലരോടും യഹോവ ഇന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്, അനർത്ഥകാലത്ത് നീ വിളിക്കുകയും ഞാനത് കേൾക്കുകയും ചെയ്യുന്നവനാണ്. ബൈബിളിലെ ഒരു വലിയ സത്യമാണ് നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ദൈവം കേൾക്കും എന്നുള്ള ഉത്തമ വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടാകുക. ദാനിയേലിന്റെ പ്രാർത്ഥന കേട്ട ആ നിമിഷം തന്നെ അവിടുന്ന് രക്ഷ പുറപ്പെട്ടു കഴിഞ്ഞു. പക്ഷേ ദാനിയേലിന് ആ രക്ഷ കാണാൻ കുറേ ദിവസങ്ങൾ എടുത്തു എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. പക്ഷേ ദാനിയേലിന്റെ പ്രാർത്ഥന ആ നിമിഷം തന്നെ കേട്ട അതേ യഹോവ തന്നെയാണ്, അതേ ലിവിങ് ഗോഡ് തന്നെയാണ് നമ്മൾ ഓരോരുത്തരും വിളിക്കുന്ന ജീവനുള്ള ദൈവം. അതുകൊണ്ട് നിങ്ങൾ ആരും സങ്കടപ്പെടരുത്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയില്ലെന്ന് വെച്ച് ദൈവം കേൾക്കുന്നില്ല എന്നുള്ള സങ്കടം അല്ലെങ്കിൽ സംശയം നിങ്ങളുടെ മനസ്സിൽ ഒരു കാലത്തും ഉണ്ടാകരുത്. എപ്പോഴും പ്രത്യാശയോടുകൂടി ഇരിക്കാൻ ഈ ഒരു വചനം നിങ്ങളെ സഹായിക്കട്ടെ. ദൈവം കാണുന്നില്ലയോ എന്ന സങ്കടം, സംശയം നിങ്ങളുടെ മനസ്സിലുണ്ടാവുമ്പോൾ ഹാഗാറിനെ കണ്ട ആ ദൈവത്തെ നിങ്ങൾ ഓർക്കുക. ഹാഗാറിന്റെ ബാലന്റെ കരച്ചിൽ കേട്ട ആ ദൈവത്തെ നിങ്ങൾ ഓർക്കുക. ഹാഗാർ പറഞ്ഞത് എന്നെ കാണുന്ന ദൈവം എന്നാണ്. യഹോവ El Roi, the God who sees me. യഹോവയുടെ കണ്ണുകൾ ഭൂമിയിൽ എല്ലായിടവും ഊടാടി നടക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ യഹോവയുടെ ചെവിയിൽ, നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പേ തന്നെ നമ്മുടെ അവസ്ഥകളും നമ്മുടെ ആവശ്യങ്ങളുമൊക്കെ യഹോവയുടെ പക്കലുണ്ട്. യഹോവ ഇതെല്ലാം അറിയുന്നവനാണ്. പക്ഷെ എങ്കിലും എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കിട്ടിയില്ലെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം, അല്ലെങ്കിൽ ദൈവം എങ്ങനെയാണ് കാണുന്നത് കേൾക്കുന്നത് എന്നുള്ള സംശയം എന്നിരുന്നാലും നമ്മുടെയൊക്കെ മനസ്സിൽ പലപ്പോഴും കാണും. ഇങ്ങനെയുള്ളവരെ ശക്തിപ്പെടുത്താൻ ഇനിയും അടുത്ത വചനം ഞാൻ ഇന്ന് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നു. രണ്ടാമതായിട്ട് യഹോവ Habakkuk-നോട് പറയുന്ന ഒരു വചനമാണ്, even if it were told to you, you will not be able to understand. ഇതിനെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞാലും നിനക്ക് അത് മനസ്സിലാകത്തില്ല. ഇതിനെക്കുറിച്ച് വെറുതെ പറഞ്ഞാലും നല്ല പറഞ്ഞിരിക്കുന്നത്, ഇതിനെക്കുറിച്ച് വിസ്തരിച്ച് പറഞ്ഞാലും നിനക്ക് മനസ്സിലാകത്തില്ല. You can't comprehend, you cannot understand my ways. നമുക്ക് മനസ്സിലാകാത്ത തരത്തിലുള്ളതാണ് യഹോവയുടെ വഴികൾ, അവൻ്റെ പദ്ധതികൾ, അവൻ്റെ പ്ലാൻസ്. യെശയ്യാവിൻ്റെ പുസ്തകം 55-ാമത്തെ അധ്യായം 8-ാമത്തെ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, എൻ്റെ വഴികളല്ല നിങ്ങളുടെ വഴികൾ, എൻ്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങളും. ആകാശം ഭൂമിക്ക് മീതെ ഉന്നതമായിരിക്കുന്നത് പോലെ എൻ്റെ വഴികൾ നിങ്ങളുടെ വഴികളെക്കാട്ടിലും എൻ്റെ വചനങ്ങൾ നിങ്ങളുടെ വചനങ്ങളെക്കാട്ടിലും ഉന്നതമായിരിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ വചനങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ വഴികൾ മനസ്സിലാക്കാൻ പറ്റത്തില്ലാത്ത കാര്യമാണ്. ഇതിന് ഒരുപാട് ഉദാഹരണങ്ങൾ, ഒരുപാട് സ്ക്രിപ്റ്റേഴ്സ് ബൈബിളിൽ കൊടുത്തിട്ടുണ്ട്. യെരീഹോ മതിൽ കണ്ട് ഭയപ്പെട്ട് നിന്ന ഇസ്രായേൽ മക്കളോട് യഹോവ പറഞ്ഞു, യെരീഹോ മതിലിനെ വട്ടം ചുറ്റി 7 ദിവസം നിങ്ങൾ കാഹളനാദം ഊതിക്കൊണ്ട് പോകാൻ. അവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചും കാണത്തില്ല 7-ാമത്തെ ദിവസം യെരീഹോ മതിൽ ഇടിഞ്ഞ് വീഴുമെന്ന്. യഹോവയുടെ വഴികൾ വളരെയധികം വ്യത്യസ്തമായ വഴികളാണ്. കൽഭരണികളിൽ വെള്ളമൊഴിച്ച് വെക്കാൻ പറഞ്ഞ യേശുവിൻ്റെ വാക്കുകൾ കേട്ട് അതനുസരിച്ച് സേവകർ ഒരിക്കലും വിചാരിച്ചു കാണത്തില്ല അവർ അതിൽ നിന്നും പുറത്തെടുക്കുന്നത് മുന്തിയ വീഞ്ഞായിരിക്കും എന്നുള്ളത്. ഞാൻ നിങ്ങളോട് വിസ്തരിച്ച് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് എൻ്റെ വഴികൾ മനസ്സിലാക്കാൻ പറ്റത്തില്ല എന്നുള്ളത് നിങ്ങൾ ഓർത്തിരിക്കുക. ലാസർ മരിച്ചപ്പോൾ വാവിട്ട് കരഞ്ഞ മാർത്തയ്ക്കും മറിയയ്ക്കും അവരുടെ മനസ്സിൽ പോലും ഉണ്ടായിരുന്നായിരിക്കത്തില്ല the resurrected has already started journeying towards Bethany. പുനരുത്ഥാനകൻ, പുനരുത്ഥാനം ചെയ്യുന്നവൻ ബഥാന്യയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ വഴികൾ വളരെയധികം വ്യത്യസ്തമുള്ള വഴികളാണ്. തൻ്റെ സഹോദരൻ മരിച്ച് 3 ദിവസമായി കല്ലറയിലേക്ക് പോകരുത്, നാറ്റം വെച്ചിരിക്കുകയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞ മാർത്തയ്ക്കും ഒരിക്കലും അറിയത്തില്ലായിരുന്നു ലാസറസ് കം ഔട്ട് എന്നുള്ള ആ ഒരു പുനരുത്ഥാനകന്റെ ശബ്ദം കേട്ട് ലാസർ കല്ലറയിൽ നിന്നും ഇറങ്ങി വരും എന്നുള്ളത്. കർത്താവിൻ്റെ വഴികൾ ഇത്തരം വ്യത്യസ്തമുള്ള വഴികളാണ്. വിസ്തരിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും മനസ്സിലാകത്തില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് കണ്ണടച്ച് യേശുവിൽ വിശ്വസിക്കണം, ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പിന്നീട് നമ്മൾ Habakkuk-ന്റെ പുസ്തകത്തിൽ കാണുന്നത്, Habakkuk പിന്നെയും യഹോവയോട് സംശയം ചോദിക്കുകയാണ്. തങ്ങളെക്കാട്ടിലും നീതിയുള്ള യഹൂദന്മാരെ അല്ലെങ്കിൽ യഹൂദ എന്ന വംശത്തെ നശിപ്പിക്കാൻ വേണ്ടി നീ ബാബിലോണിയൻസിനെ ഉപയോഗിക്കുകയാണ്, അല്ലെങ്കിൽ കൽദയരെ ഉപയോഗിക്കുന്നത്, അത് എത്രമാത്രം നീതിയുള്ള കാര്യമാണെന്ന് ചോദിക്കുമ്പോൾ യഹോവ പിന്നെയും Habakkuk-ന് ഒരു ദർശനം കൊടുക്കുകയാണ്. യഹോവ പറയുകയാണ്, അഹങ്കാരികൾ അല്ലെങ്കിൽ പ്രൈഡായിട്ടുള്ള ഇത്തരം ആൾക്കാർ അവര് എന്നേക്കുമായിട്ട് വാഴാൻ ഞാൻ അനുവദിക്കുകയില്ല. 2-ാമത്തെ അധ്യായം 2-ാമത്തെ വാക്യം വായിക്കാം.
യഹോവ എന്നോട് ഉത്തരമരുളിയത്, നീ ദർശനം എഴുതുക, ഓടിച്ചു വായിപ്പാൻ തക്കവണ്ണം അത് പലകയിൽ തെളിവായി വരയ്ക്കുക. ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അത് സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു, സമയം തെറ്റുകയുമില്ല. അത് വൈകിയാലും അതിനായിട്ട് കാത്തിരിക്കുക, അത് വരും നിശ്ചയം, താമസിക്കുകയുമില്ല. ഈ വചനത്തിൽ നമ്മൾ കാണുന്നത് ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതിനുശേഷം യഹോവ പറയുകയാണ്, അത് വൈകിയെന്ന് തോന്നിപ്പിക്കുമായിരിക്കും, പക്ഷെ എങ്കിലും വൈകുമെങ്കിലും അത് വരാതിരിക്കത്തില്ല, തീർച്ചയായും അത് നടക്കുക തന്നെ ചെയ്യും. ഇതിനർത്ഥം ചില കാര്യങ്ങളൊക്കെ കുറച്ച് സമയമെടുത്തായിരിക്കും സംഭവിക്കുക എന്നുള്ളതാണ്. പ്രാർത്ഥനകൾക്ക് ആൻസേഴ്സ് ലഭിച്ചില്ലെങ്കിലും ഉത്തരങ്ങൾ ഒരിക്കലും കിട്ടത്തില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ജീവിതം നമ്മളെ നയിക്കുന്നത്. എങ്കിലും നമ്മൾ പ്രത്യാശയോടെ കാത്തിരിക്കണം എന്ന് പറയുന്ന ഒരു നല്ലൊരു വചനം ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിലുണ്ട്. The just shall live by faith എന്ന് വെച്ചാൽ നീതിമാൻ വിശ്വാസത്തിൽ ജീവിക്കും എന്നുള്ളത്. നമ്മുടെ മുമ്പിൽ ഒന്നും കാണുന്നില്ലായിരിക്കും, ഒരു സൈൻ പോലും ഇല്ലെങ്കിലും വിശ്വാസത്തിൽ, അവൻ്റെ വിശ്വസ്തതയിൽ വിശ്വസിച്ച് നമ്മൾ കാത്തിരിക്കണം എന്നാണ് ഈ ഒരു പുസ്തകത്തിൽ പറയുന്നത്. ഇതിനുശേഷം ഹബക്കൂക്കിനെ നമ്മൾ കാണുന്നത് ഈ ഒരു ഡൗട്ടും നിരാശയും ഒക്കെ നിറഞ്ഞ ആ ഒരു ഇമോഷൻസ് ഒക്കെ മാറ്റി യഹോവയെങ്കിലേക്കുള്ള പ്രത്യാശയിലേക്ക് വന്ന ഹബക്കൂക്കിനെയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. Habakkuk 3-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം: അത്തിവൃക്ഷം തളിർക്കുകയില്ല, മുന്തിരിവള്ളിയിൽ അനുഭവം ഉണ്ടാകുകയില്ല, ഒലിവ് മരത്തിന്റെ പ്രയത്നം നിഷ്ഫലമായി പോകും, നിലങ്ങൾ ആഹാരം വിളയിക്കുകയില്ല, ആട്ടിൻകൂട്ടം തൊഴുത്തിൽ നിന്ന് നശിച്ചു പോകും, ഗോശാലകളിൽ കന്നുകാലികൾ ഉണ്ടാകുകയില്ല. എങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവത്തിൽ ഞാൻ ഘോഷിച്ചുല്ലസിക്കും. ബൈബിളിൽ ഒരുപാട് പ്രത്യാശ വചനങ്ങളുണ്ട്, കംഫർട്ടിംഗ് വചനങ്ങൾ. അതിൽ വളരെ മുൻപന്തിയിൽ തന്നെ നിൽക്കുന്ന ഒരു വചനമാണ് ഹബക്കൂക്കിൻ്റെ 3-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം. ഈ വാക്യം നിങ്ങളെ ശക്തീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടന്നില്ലെങ്കിൽ, നമുക്ക് പ്രത്യാശയും സങ്കടവും സന്തോഷവും ഒക്കെ തരുന്ന ഒന്നും നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിലും, അത്തിവൃക്ഷം പൂത്തില്ലെങ്കിലും, മുന്തിരിവള്ളിയിൽ ഫലങ്ങൾ കായ്ച്ചില്ലെങ്കിലും, ഒലിവ് തൈകൾ വിളകൾ തന്നില്ലെങ്കിലും, നിലങ്ങൾ വിളകൾ തന്നില്ലെങ്കിലും, കന്നുകാലികൾ ഗോശാലകളിൽ ഇല്ലെങ്കിലും, ആടുമാടുകൾ ഗോശാലകളിൽ ഇല്ലെങ്കിലും, ഒന്നുമില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഞാൻ യഹോവയിൽ ആനന്ദിക്കും, എൻ്റെ രക്ഷയുടെ ദൈവമായ യഹോവയിൽ ഞാൻ ഘോഷിച്ച് ഉല്ലസിക്കും എന്നാണ് പറയുന്നത്. ഈ വചനത്തിൽ പറഞ്ഞിട്ടുള്ള അത്തിവൃക്ഷവും ഒലിവ് തൈകളും മുന്തിരിവള്ളിയും ഒക്കെ നമ്മൾക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റത്തില്ലാത്ത കാര്യങ്ങളാണ്. കാരണം ഇത്തരം വസ്തുവകകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കാണത്തില്ലാത്ത കാര്യങ്ങളാണ്. എന്ത് തന്നെയാണെങ്കിലും പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവർക്ക്, ഒരുപാട് ഡിലേസ് മാത്രം കണ്ട് ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഇരിക്കുന്നവർക്ക് അവരെ എൻകറേജ് ചെയ്യാൻ വേണ്ടി Habakkuk 3-ാമത്തെ അധ്യായം 18-ാമത്തെ വാക്യം ഞാൻ നമ്മുടെ സിറ്റുവേഷൻസിലേക്ക് മാറ്റി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് നാളായിട്ട് ഞാൻ കാത്തിരിക്കുന്ന ജോലി എനിക്ക് കിട്ടിയില്ലെങ്കിലും, ഒരുപാട് നാളായിട്ട് കാത്തിരിക്കുന്ന സാലറി ഇൻക്രീസോ പ്രൊമോഷനോ എനിക്ക് കിട്ടിയില്ലെങ്കിലും, ഒരുപാട് നാളായിട്ട് ഞാൻ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും കാത്തിരിക്കുകയാണെങ്കിലും, എൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ ഇന്നും ആഗ്രഹങ്ങളായിട്ട് തന്നെ നിൽക്കുകയാണെങ്കിലും, പ്രത്യാശ നോക്കി നോക്കി എൻ്റെ കണ്ണ് കഴച്ചിരിക്കുകയാണെങ്കിലും ഒന്നും എൻ്റെ ജീവിതത്തിൽ നടന്നില്ലെങ്കിലും ഞാൻ യഹോവയെങ്കിൽ, എൻ്റെ രക്ഷയുടെ ദൈവമായ യഹോവയെങ്കിൽ ഘോഷിച്ച് ഉല്ലസിക്കും. കാരണം എൻ്റെ യഹോവ അവൻ്റെ സമയത്ത് എനിക്ക് വേണ്ടത് പ്രവർത്തിക്കും എന്ന് എനിക്ക് വിശ്വാസമാണ്. ഈ വചനം നിങ്ങളെ നിങ്ങളുടെ ജീവിതത്തിലെ ഡിലേസിൽ കൂടി കടന്നു പോകുമ്പോൾ, അനിശ്ചിതത്വമായ കാര്യങ്ങളിൽ കൂടിയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ഈ വചനം നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. യഹോവയുടെ വിശ്വസ്തതയിൽ നിങ്ങൾ എന്നും ആശ്രയിക്കുക. ഈ എൻ്റെ എല്ലാ മെസ്സേജുകളിലും ഞാൻ ഏറ്റവും കൂടുതൽ പറയുന്നതാണ് യഹോവയുടെ വിശ്വസ്തതയിൽ ആശ്രയിക്കുക. ഇത് മാത്രമാണ് എനിക്ക് എപ്പോഴും പറയാനുള്ളത്. എൻ്റെ എല്ലാ മെസ്സേജുകളും ഞാൻ പറഞ്ഞു പറഞ്ഞ് അവസാനം വരുമ്പോൾ യഹോവയുടെ വിശ്വസ്തതയിൽ ആശ്രയിക്കുക എന്ന് പറയും. കാരണം അതിനെക്കാട്ടിൽ വലിയ ഒരു ശക്തി നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് വരാനില്ല. യഹോവയുടെ വിശ്വസ്തതയിൽ എന്നും ആശ്രയിക്കുക. ആട്ടിൻകൂട്ടം തൊഴുത്തിലില്ലെങ്കിലും തൊഴുത്തിലില്ലാതായി പോയാലും ഞാൻ യഹോവയിൽ ആശ്രയിക്കും. കാരണം നിങ്ങളുടെ ഗോശാലകൾ നിറയ്ക്കാൻ, നിങ്ങൾക്ക് വേണ്ടത് നിറച്ചു തരാൻ യഹോവ പ്രാപ്തനാണ്. യഹോവ അത് ചെയ്യുക തന്നെ ചെയ്യും. So come fall in love with the word of God and fall in love with Jesus. Fall in love with Jesus.